Hi hello welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നീലയമരി കരിഞ്ചീരകം എണ്ണ. അത് ഓഫർ ഇടാനായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇത് മുടി വളരാനും മുടിക്ക് നല്ല കട്ടി കൂടാനും നല്ല കറുപ്പ് നിറം കിട്ടാനും ഉള്ളു നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചെറിയ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാമോ, പ്രായമായ ആളുകൾക്ക് യൂസ് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചെറിയ കുട്ടിയാണ് ഇരിക്കുന്നത്, ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. മുടി കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ കുട്ടിയുടെ മുടിയാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ലോങ് ഹെയർ ആണ്. ഞാൻ ബാക്ക് ക്യാം ഇട്ടിട്ട് ബാക്കിലും കൂടെ കാണിക്കാം. നല്ല നീളമുള്ള ഹെയർ ആണ്, നല്ല തിക്കായിട്ടുള്ള നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഹെയർ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ലോങ് ഹെയർ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ പിടിക്കുമ്പോൾ ഈ അറ്റം വരെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ എണ്ണ തന്നെയാണ് നമ്മുടെ ഈ പിഞ്ച് കൊച്ചു മുതൽ നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ് ഉപയോഗിക്കുന്ന എണ്ണയാണ്. കണ്ടില്ലേ, കറുകറ കറുത്തിരിക്കും. ഓക്കെ, ഞാനിന്ന് ഹെയർ വാഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ മുടി പാറി പറന്നിരിക്കുന്നത്. ഇപ്പൊ പോരാത്തതിന് ഞാൻ കെട്ടി വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ എണ്ണയൊക്കെ ഇട്ട് കുളിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ സുന്ദരി. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിന്ന് ചിരിക്കി അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. ഇവരെല്ലാം നമ്മുടെ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഈ നമ്മുടെ ഈ സുന്ദരിയും ഇതിന്റെ ചേച്ചിയും എല്ലാം നമ്മുടെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ല തിക്ക് ഹെയർ ആണ്. ഇപ്പൊ എണ്ണ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ മുടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എണ്ണ കണ്ടോ, നന്നായിട്ട് എണ്ണ എണ്ണ വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല ലോങ് ഹെയർ ആണ് കേട്ടോ, ഒത്തിരി നീളമുള്ള, ഇവളുടെ പ്രായത്തിന് ചേർന്ന മുടിയേ അല്ല ഉള്ളത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയർ ആണ്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് കണ്ടോ, നല്ല തിക്കായിട്ട് മുടി ഇരിക്കും. ഇത് രണ്ട് പോർഷനും കൂടിയാണ് കേട്ടോ, ഒരു ഭാഗത്ത് മാത്രമല്ല രണ്ട് ഭാഗത്തും കൂടിയായിട്ടാണ്. ഇന്ന് നന്നായിട്ട് എണ്ണയൊക്കെ വെച്ച് കുളിച്ചു അല്ലേ? ആ, ഇന്ന് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് കുളിച്ചു. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാമോ ഉപയോഗിക്കാമോ എന്നുള്ളത്. രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്ന എണ്ണയാണ് നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ. ഇത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഇൻഗ്രീഡിയൻസ് വരെ ചേർത്ത് എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ തുടർച്ചയായി കാച്ചിയെടുക്കുന്ന എണ്ണയാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. Cancer patients, alopecia patients, asthma രോഗികൾ, സൈനസ് പ്രോബ്ലം ഉള്ളവർ, മൈഗ്രെയിൻ ഉള്ളവർ, കഫക്കെട്ടുള്ളവർ, അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇത് നമുക്കിവിടെ ടു ഹൺഡ്രഡ് എം എൽ മുതൽ എത്ര അളവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മളിപ്പോൾ ഇത് ഓഫർ ഇട്ടിട്ടുണ്ട്. ഓഫർ ഇപ്പോൾ നമ്മുടെ മന്തിൻ്റെ ഓഫറാണ് ഇപ്പോൾ ഇടുന്നത്. ഓണം ഓഫർ എല്ലാം ക്ലോസ് ആയി. ഞാൻ പറഞ്ഞിരുന്നു ഓണത്തിന്റെ അന്നത്തോ അന്നത്തെ ദിവസം ഓണം ഫിഫ്റ്റീൻത്തിനായിരുന്നു. പതിനഞ്ചാം തീയതിയോടുകൂടി നമ്മുടെ എല്ലാ ഓഫേഴ്സും ക്ലോസ് ആവുമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നിലവിൽ ഒരു ഓഫറും ഇല്ല. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ തരാം. നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിലിന്റെ ഓഫർ തരാം. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അതായത് നിങ്ങൾക്ക് രണ്ട് ബോട്ടിൽ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ ഇപ്പം ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഇപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ബോട്ടിലാണ്. ഇങ്ങനത്തെ രണ്ട് ബോട്ടിൽ ചേർത്തിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. കേരളത്തിലുള്ളവർക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ കിട്ടണം കേട്ടോ. അപ്പോൾ ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതാണ് നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇത് ഡൈ ഓയിൽ അല്ല, ഡൈ ഓയിൽ വേറെ തന്നെയാണ്. ഡൈ ഓയിൽ ഇത് മാറിപ്പോകരുത്. ഡൈ ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി നിറം കിട്ടാൻ വേണ്ടിയിട്ട്, കറുത്ത നിറം കിട്ടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ മുടിക്ക് ഉണ്ടാവുന്ന സകലകണ്ഠ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഈ കൊച്ചിന്റെ മുടിയുടെ ബാക്ക് പോർഷനും കൂടെ കാണിക്കാം. അപ്പോൾ അതെ, നമ്മുടെ കൊച്ചിന്റെ ബാക്ക് ക്യാം ഫോട്ടോ ആണ് കേട്ടോ എടുക്കുന്നത്. അതിനാണ് ഞാനിപ്പോ കൊച്ചിനെ പുറകിലെ തിരിഞ്ഞു നിർത്തിയേക്കാണ് കണ്ടോ. നമ്മളിപ്പോ ലാൻഡ്സ്കേപ്പിൽ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ കുഞ്ഞു കൊച്ചാണ് കേട്ടോ അത്. കണ്ടോ, ലെങ്ത് കണ്ടോ മുടിയുടെ, അതായത് നമ്മുടെ ആ പുള്ളിക്കാരിയുടെ അരയൊപ്പം മുടിയുണ്ട് കണ്ടോ, അത്രയും മുടിയുണ്ട്. നല്ല കറുത്ത മുടിയാണ്. നിങ്ങൾക്ക് ഇത്രയും കുഞ്ഞിലെ ഇത്രയും കറുത്ത മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നീലയമരി എണ്ണ തേക്കുന്നോണ്ടാണ് കേട്ടോ. നല്ല ഉള്ളുള്ള തിക്കായിട്ടുള്ള, കണ്ടോ നിങ്ങൾക്ക് ഞാനിപ്പം ചീകുമ്പോൾ തന്നെ കാണാൻ പറ്റും, ഡ്രസ്സോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല, അത്രയും തിക്കായിട്ടുള്ള മുടിയാണ് കണ്ടോ, നല്ല തിക്കായിട്ടുള്ള. പിന്നെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ വിട്ടു, യു വി അങ്ങനെയൊക്കെ വിട്ടു. അതുകൊണ്ടാണ് ഇത് അറ്റം ഒരു ഷേപ്പ് ഇല്ലാണ്ടിരിക്കുന്നത്. പിന്നെ നല്ല തിക്കായിട്ടുള്ള ഹെയറാ കണ്ടോ. എണ്ണ ഇട്ടിരിക്കണം കേട്ടോ. ഇന്ന് നന്നായിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഓർത്തതാണ് ഇന്ന് എണ്ണയൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തിട്ടാണ്. കണ്ടോ, നോക്കൂ നിങ്ങൾ, നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയർ ആണ്. അതുപോലെ തന്നെ കാണിക്കാം കണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയർ ആണ്, നല്ല തിക്കായിട്ടുള്ള ഹെയർ ആണ്. അതുപോലെ തന്നെ നല്ല ബ്ലാക്കി ഹെയർ ആണ്. നോക്കിക്കോളൂ, നല്ല സിൽക്കി ബ്ലാക്കി കണ്ടോ, നല്ല സിൽക്കി ബ്ലാക്കി ഹെയർ ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ പൊതുവെ പേന്, ഈര്, താരൻ അങ്ങനെ ഒന്നും വരത്തില്ല. നോക്കൂ നിങ്ങൾ, കാര്യം ഈ ഒരു പ്രായത്തിലെ കുഞ്ഞുങ്ങളിൽ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ പേന്, ഈര്, താരനൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൂടുതലാണ് നല്ല എപ്പോഴും ഉണ്ടാവും. ഞാൻ എൻ്റെയൊക്കെ കുഞ്ഞിലെ തല നിറയെ പേനായിരുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ തലയിലോട്ട് നോക്കൂ, ഞാൻ വേറെ വേറെ ആയിട്ട് കാണിക്കും. സ്കാൽപ്പ് ശരിക്ക് കാണാം നിങ്ങൾക്ക്. ഒരു പേനോ ഒരു ഈരോ നോക്കൂ, മുടിയിലോട്ട് നോക്കൂ. എങ്ങാനും ഒറ്റ മിനിറ്റ് ഇച്ചിരി ഒന്ന് പൊക്കി വെക്കാം. എങ്ങാനും ഒരു ഈരോ പേനോ കാണുന്നുണ്ടോ നിങ്ങൾ നോക്കൂ കണ്ടോ. ഇനി ഇതിന്റെ ചേച്ചിയുണ്ട് കേട്ടോ, അതിനും ഇതുപോലെ തന്നെയാണ്, നല്ല തിക്കായിട്ടുള്ള ഹെയർ ആണ്. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഹെയർ ആണ്. എണ്ണ വെച്ചിരിക്കുന്നതാണ്, ഇപ്പൊ കുളി കഴിഞ്ഞതേ ഉള്ളൂ, ഉണങ്ങിയിട്ടില്ല ശരിക്ക്.
കണ്ടോ, ഇതാണ് നമ്മുടെ ദേവുമോളുടെ മുടി. കണ്ടോ, അടിപൊളി മുടിയാണ്. ഈ അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിക്കുന്നവരോടാണ് പറയുന്നത്, വിശ്വസിച്ച് ഉപയോഗിക്കാം. ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കുന്നില്ല, കാച്ചെണ്ണയാണ്. അതുപോലെ തന്നെ നമ്മൾ ഫ്രാഗ്രൻസ് ചേർക്കുന്നില്ല. ആ കാച്ചി എടുക്കുമ്പോൾ എന്താണോ നമ്മുടെ എണ്ണയുടെ മണം അത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുമ്പോഴും ഈ എണ്ണയുടെ മണം കേട്ടോ. ആർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തെളിവ് ഉൾപ്പെടെ കാണിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്ന് വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഓഫർ ബൈ വൺ ഗെറ്റ് വണ്ണിൽ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.